റഫ്ലേഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ പൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സസ്യജനുസാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പൂവ് റഫ്ലേഷ്യ ആർണോൾഡി. റഫ്ലേഷ്യ ആർണോൾഡി എന്ന ഇനമാണ് ലോകത്തിലെ ഏറ്റവും വലിയ പൂവ്. ഇതിന് ഏകദേശം 100 സെന്റിമീറ്റർ വരെ വ്യാസവും 15 കിലോഗ്രാം വരെ ഭാരവുമുണ്ടാകാം. പരാദസസ്യം. റഫ്ലേഷ്യ ഒരു പരാദസസ്യമാണ്. ഇതിന് ഇലകളോ തണ്ടോ വേരുകളോ സ്വന്തമായി പ്രകാശസംശ്ലേഷണം ചെയ്യാനുള്ള കഴിവോ ഇല്ല. മറ്റ് സസ്യങ്ങളിൽ നിന്നാണ് ഇത് വെള്ളവും പോഷകങ്ങളും വലിച്ചെടുക്കുന്നത്. ദുർഗന്ധം. റഫ്ലേഷ്യ പൂക്കൾ കഴുകിയ മാംസത്തിന്റെ ഗന്ധമുണ്ട്. ഇത് പ്രാണികളെ ആകർഷിക്കാനും പരാഗണം നടത്താനും സഹായിക്കുന്നു. ആവാസവ്യവസ്ഥ. തെക്കുകിഴക്കൻ ഏഷ്യൻ ദ്വീപുകളായ മലായ് ഉപദ്വീപ്, ബോർണിയോ, സുമാത്ര, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിലാണ് ഇവ സാധാരണയായി കാണപ്പെടുന്നത്. കണ്ടെത്തൽ. ജോസഫ് ആർണോൾഡി എന്ന ഇന്തോനേഷ്യൻ വഴികാട്ടിയാണ് ഈ ജനുസ് കണ്ടെത്തിയത്. സർ തോമസ് സ്റ്റാംഫോർഡ് റഫ്ലെസിന്റെ ബഹുമാനാർത്ഥമാണ് ഈ പൂവിന് റഫ്ലേഷ്യ എന്ന പേര് നൽകിയത്. റഫ്ലേഷ്യ വളരെ അപൂർവവും പ്രത്യേകതകളുള്ളതുമായ ഒരു സസ്യമാണ്.